ഹായ്, Thumbi ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, അധികം ആരും കാണാത്ത മനോഹരമായിട്ടൊരു കാഴ്ചയാണ് ഈ മരക്കൊമ്പുകളിൽ പൂത്ത് നിൽക്കുന്നത്. നോക്കി, നമ്മുടെ തൊട്ടാവാടി അതിൽ വിരിയുന്ന പൂവിൻ്റെ അതേ ഒരു സെയിമാണ്. ഇതിൽ മഞ്ഞ കളറെന്നേ ഉള്ളൂ. എണ്ണിയാലും എണ്ണിയാലും തീരാത്ത അത്രയ്ക്ക് പൂവിട്ട് നിൽക്കുന്ന ഒരു മരക്കൊമ്പാണ് നമ്മളീ കാണുന്നത്. നിറയെ പൂവാണിത് കേട്ടോ. ഇതിൻ്റെ പൂവാണ് ഈ മഞ്ഞ കളറിൽ പൂത്ത് നിൽക്കുന്നത്. അതിൻ്റെ കായല്ല, ഇത് പൂവാണ്. നോക്കി, ഒരുപാട് കാണാം. അതുപോലെ തന്നെ അടുത്തടുത്തായിട്ട് ഈ മരം ഒരുപാട് നട്ടിട്ടുണ്ട്. ഈ വഴിയരിയിലേ ഇങ്ങനെ നട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൽ നിറയെ ഇതുപോലെ കുനുകുനായിട്ട് പൂത്ത് നിൽക്കുന്ന ഈ സുന്ദരമായിട്ടുള്ള മഞ്ഞ കളറിലെ പൂക്കളാണ് നിറയെ പൂത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കെന്തായാലും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഒരു മനോഹര കാഴ്ച കാണാം. ഇത് ഞാൻ കണ്ടപ്പോൾ നിങ്ങളെ പെട്ടെന്നൊന്ന് കാണിക്കണം എന്ന് തോന്നിയിട്ട് എടുക്കുന്നൊരു വീഡിയോയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കും അറിയില്ല. കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. എന്നാൽ പിന്നെ നമുക്കൊന്ന് കറങ്ങി ചുറ്റി കാണാം. നല്ല ഒരു മഞ്ഞ വെറൈറ്റി കളർ തന്നെയാണ് അതിൽ വിരിയുന്ന പൂക്കൾ. മനോഹര കാഴ്ചയാണ് കാണാൻ തന്നെ. ആ മരങ്ങളിൽ മൊത്തത്തിൽ ഇല കാണാത്ത വണ്ണമാണ് പൂത്ത് നിൽക്കുന്ന ഓരോ കുനുകുനുത്ത പൂക്കൾ മഞ്ഞ നിറത്തിൽ. നോക്കിയേ, എന്തൊരു കാഴ്ചയെന്നറിയോ? ഒരുപാടുണ്ടേ മരം നിറയെ. ഇതേ കണക്ക് എത്രയോ മനോഹര കളറിലെ പൂക്കൾ കാണും നമ്മളിതുവരെ കാണാത്തത് പോലും. നോക്കിയേ, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്കും തന്നെ അത്ഭുതമായി തോന്നി ഇത്രയും ഭംഗിയുള്ള ഈ മരക്കൊമ്പുകളിൽ ഇതുപോലെ പൂത്ത് നിൽക്കുന്നത് കാണുന്നത്. ഞാനീ നടന്നുള്ള യാത്ര ചെയ്യുമ്പോഴാണ് ഇതുപോലെ പല പല കളറിലെ കാണാറുള്ളത്. പലതും ഞാനത് വീഡിയോ എടുക്കാറില്ല. ഇത് പിന്നെ ഒരുപാട് കണ്ടതിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഇല്ലെങ്കിൽ ഞാനിതും വീഡിയോ ചെയ്യില്ലായിരുന്നു. ഇത് മനോഹരമായിട്ട് ഒരുപാടുണ്ട്, നമുക്ക് ഒരുപാട് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ കണക്ക് പൂക്കളുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ കൊണ്ടുവന്നത്. എന്നാൽ പിന്നെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇനിയും നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.